പുതിയ ബസ്റ്റാന്റുമായി ബന്ധപ്പെട്ട് വളാഞ്ചേരി നഗരസഭാ കൗൺസിൽ യോഗത്തിൽ പ്രതിപക്ഷ കൗൺസിലർമാരുടെ പ്രതിഷേധം. പ്രതിപക്ഷ കൗൺസിലർമാർ നൽകിയ നോട്ടീസിന്റെ അടിസ്ഥാനത്തിൽ വിളിച്ചു ചേർത്ത കൗൺസിൽ യോഗത്തിൽ പുതിയ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ് വിഷയം ചർച്ച ചെയ്യാൻ നഗരസഭാ ചെയർമാൻ തയ്യാറായില്ലെന്നാണ് പരാതി. പ്രതിപക്ഷ കൗൺസിലർമാർ വളാഞ്ചേരി ടൗണിൽ പ്രതിഷേധം സംഘടിപ്പിച്ചു.
പുതിയ ബസ്റ്റാന്റുമായി ബന്ധപ്പെട്ട് വളാഞ്ചേരി നഗരസഭാ കൗൺസിൽ യോഗത്തിൽ പ്രതിപക്ഷ കൗൺസിലർമാരുടെ പ്രതിഷേധം. പ്രതിപക്ഷ കൗൺസിലർമാർ നൽകിയ നോട്ടീസിന്റെ അടിസ്ഥാനത്തിൽ വിളിച്ചു ചേർത്ത കൗൺസിൽ യോഗത്തിൽ പുതിയ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ് വിഷയം ചർച്ച ചെയ്യാൻ നഗരസഭാ ചെയർമാൻ തയ്യാറായില്ലെന്നാണ് പരാതി. കൗൺസിൽ യോഗം ബഹിഷ്കരിച്ച് പ്രതിപക്ഷ കൗൺസിലർമാർ വളാഞ്ചേരിയിൽ പ്രതിഷേധ പ്രകടനം നടത്തി.
സ്വകാര്യ വ്യക്തിക്ക് ലാഭം കൊയ്യാൻ കൂട്ടു നിൽക്കും UDF, കൂട്ടു നിൽക്കും UDF, കൂട്ടു നിൽക്കും UDF, കൂട്ടു നിൽക്കും UDF. ഒപ്പം നിൽക്കും ചെയർമാന്, ഒപ്പം നിൽക്കും ചെയർമാന്. പോ പുറത്ത്, പോ പുറത്ത്, രാജിവെച്ച് പോ പുറത്ത്, പോ പുറത്ത്, പോ പുറത്ത്, രാജിവെച്ച് പോ പുറത്ത്.
50 സെന്റ് സ്ഥലത്ത് 10 വർഷത്തേക്ക് സ്വകാര്യ വ്യക്തിയുമായി കരാറുണ്ടാക്കി സ്വകാര്യ വ്യക്തിക്ക് ഗണ്യമായ ലാഭമുണ്ടാക്കുന്നതും നിലവിലെ ബസ് സ്റ്റാൻഡിൽ നിന്നുള്ള വരുമാനം നഗരസഭയ്ക്ക് കുറയുന്നതുമായ രീതിയിൽ നഗരസഭയ്ക്ക് വലിയ തോതിൽ കിട്ടേണ്ട വരുമാനം സ്വകാര്യ വ്യക്തിക്ക് കിട്ടുമെന്നും LDF കൗൺസിലർമാർ ആരോപിച്ചു.
വളാഞ്ചേരി നഗരസഭയിലെ ഭരണസമിതിയിൽപ്പെട്ട 11 അംഗങ്ങൾ സെക്രട്ടറിക്ക് ഒരു കത്ത് കൊടുക്കുകയുണ്ടായി. ആ കത്തിൽ ഞങ്ങൾ ആവശ്യപ്പെട്ടത് വളാഞ്ചേരി നഗരസഭയിൽ ബസ് സ്റ്റാൻഡുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ അടിയന്തരമായി ചർച്ച ചെയ്യുന്നതിന് വേണ്ടി ഒരു നഗരസഭ കൗൺസിൽ വിളിക്കണമെന്ന് ആവശ്യപ്പെടുകയുണ്ടായി. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്ന് നഗരസഭയിൽ കൗൺസിൽ കൂടുകയും ആ കൗൺസിലിനകത്ത് ഞങ്ങൾ ഉന്നയിച്ചിരുന്ന കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ തയ്യാറാവാതെ നേരത്തെ അവർ തയ്യാറാക്കിയ ഒരു തട്ടിക്കൂട്ട് എഗ്രിമെൻറ്റുമായി മുന്നോട്ട് പോകാനുള്ള തീരുമാനത്തിനെതിരെ ശക്തമായി പ്രതിഷേധിച്ച് ഞങ്ങൾ അവിടെ നിന്ന് കൗൺസിൽ ബഹിഷ്കരിച്ച് ഇറങ്ങിയിരിക്കുകയാണ്. നമുക്കറിയാം, വളാഞ്ചേരിയെ സംബന്ധിച്ചിടത്തോളം 2007 മുതൽ വളാഞ്ചേരിയിൽ ഒരു ബസ് സ്റ്റാൻഡുമായി ബന്ധപ്പെട്ട് ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. malappuram ജില്ലയിൽ തന്നെ ഏറ്റവും അധികം വികസിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥലമാണ് വളാഞ്ചേരി. ആ വളാഞ്ചേരിയിൽ ആധുനിക സൗകര്യങ്ങളോടെല്ലാം കൂടി തന്നെ പൂർണ്ണമായും നഗരസഭയ്ക്ക് അധികാരമുണ്ടാകുന്ന വളാഞ്ചേരിയിലെയും പരിസര പ്രദേശത്തെ ജനങ്ങൾക്കും നഗരസഭക്കും ഗുണം ലഭിക്കുന്ന രീതിയിലുള്ള ഒരു വലിയ ബസ് സ്റ്റാൻഡാണ് വളാഞ്ചേരിക്കാർ പ്രതീക്ഷിക്കുന്നത്. ഏതെങ്കിലും രീതിയിൽ 50 സെന്റിൽ തട്ടിക്കൂട്ടി ഏതെങ്കിലും സ്വകാര്യ മുതലാളിക്ക് ലാഭമുണ്ടാക്കുന്നതിന് വേണ്ടിയുള്ള ഒരു ബസ് സ്റ്റാൻഡല്ല വളാഞ്ചേരിക്കാർ പ്രതീക്ഷിക്കുന്നത്. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള നീക്കവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ അതുമായി ബന്ധപ്പെട്ട് ശക്തമായ പ്രതിഷേധവുമായി മുന്നോട്ട് പോകാനാണ് ഞങ്ങൾ തീരുമാനിച്ചിട്ടുള്ളത്.
പുതിയ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ് വിഷയം ചർച്ച ചെയ്യാൻ നഗരസഭാ കൗൺസിൽ തയ്യാറായില്ലെന്നും LDF ആരോപിച്ചു.
ഈ ഒരു ബസ് സ്റ്റാൻഡുമായി ബന്ധപ്പെട്ടിട്ട് ചർച്ച ചെയ്യണം, അതിന് തീരുമാനം എടുക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടൊരു കത്ത് കൊടുക്കേണ്ടായി. ഇന്നത്തെ കൗൺസിലിനകത്ത് ആ കത്ത് ചർച്ചയ്ക്ക് വന്നപ്പോൾ അതിനകത്ത് ഭൂരിപക്ഷമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ചർച്ച ചെയ്യാൻ പോലും, ബസ് സ്റ്റാൻഡിൻ്റെ കാര്യത്തിൽ ചർച്ച ചെയ്യാൻ പോലും തയ്യാറാകാതെ ഒരു ഏകപക്ഷീയമായ തീരുമാനമെടുത്തുകൊണ്ടാണ് ചെയർമാൻ ഇന്നത്തെ കൗൺസിൽ യോഗത്തിനകത്ത് ഈ വിഷയം അവതരിപ്പിച്ചത്. ഞങ്ങൾ അതിൽ നിന്നും പ്രതിഷേധിച്ചിട്ട് ഇറങ്ങിപ്പോരുക ചെയ്തിട്ടുള്ളത്. അതിനകത്ത് ഞങ്ങൾക്ക് പറയാൻ സെക്രട്ടറി സൂചിപ്പിച്ചിട്ടുണ്ടായി, കഴിഞ്ഞ കൗൺസിലിനകത്ത് ഉപസമിതി എന്ന് പറയുന്ന ഒരു സമിതി വെച്ച നിർദ്ദേശങ്ങളിൽ സെക്രട്ടറി പോലും അറിയാതെയാണ് ചെയർമാൻ ആ നിർദ്ദേശങ്ങൾ അവതരിപ്പിച്ചിട്ടുള്ളത് എന്നുള്ളത്. തീർച്ചയായിട്ടും കൗൺസിലർമാരായിട്ടുള്ള ഞങ്ങളെപ്പോലുള്ള ആളുകളെ എല്ലാവരെയും തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടാണ് കഴിഞ്ഞ കൗൺസിലിനകത്ത് ഒരു റിപ്പോർട്ട് അവതരിപ്പിച്ചതും ഒരു നിർദ്ദേശം വെച്ചതൊക്കെ.
ചെയർമാൻ പറഞ്ഞത് ഈ അജണ്ട നമ്മൾ ചർച്ച ചെയ്തതാണെന്നാണ്. 24/4-ന് നടന്ന അജണ്ടയിൽ ഉപസമിതിയുടെ റിപ്പോർട്ട് എന്ന രീതിയിൽ 9 അംഗ ഉപസമിതി അംഗങ്ങൾ ഒപ്പിട്ടിട്ടുള്ള ഒരു ഉപസമിതി റിപ്പോർട്ട് ഞങ്ങൾക്ക് തന്നിട്ടുണ്ടായിരുന്നു. ആ ഉപസമിതി റിപ്പോർട്ട് ശരിക്കും ഉപസമിതി അംഗങ്ങൾ അറിഞ്ഞുകൊണ്ടുള്ള റിപ്പോർട്ടായിരുന്നില്ല. ഇന്ന് സെക്രട്ടറിയോട് ചോദിച്ചപ്പോൾ ഈ ഉപസമിതി റിപ്പോർട്ട് ഞാൻ അറിയില്ല എന്നുള്ള രീതിയിലാണ് സെക്രട്ടറി പറഞ്ഞിട്ടുള്ളത്. കാരണം സെക്രട്ടറി അറിയാതെ ചെയർമാന്റെ സ്വന്തം ഇഷ്ടപ്രകാരം ഒരു സ്വകാര്യ വ്യക്തിക്ക് വേണ്ടി ഉണ്ടാക്കിയ ഒരു ഉപസമിതി റിപ്പോർട്ടാണ് ഈ ഉപസമിതി റിപ്പോർട്ട് എന്ന രീതിയിൽ ഞങ്ങളുടെ മുന്നിൽ അവതരിപ്പിച്ചിട്ടുള്ളത്.
E P Achuthan, K K Faisal Thangal, Parassery Veerankutty, Kamaruddin Parakkal, Nalakath Noushad, Abhilash, Sajida teacher, Hummu Abeeba, Pilakkoli Shailaja, Raseena Malik എന്നീ കൗൺസിലർമാർ പ്രതിഷേധത്തിന് നേതൃത്വം നൽകി. E channel Valanchery.
Nadakkavil Hospital Academy of Paramedical Sciences, Nadakkavil Hospital Building, Valanchery, Malappuram. Phone number 04942084010, 7034071111.